നർക്കോട്ടിക് സൈക്കോട്രോപിക് മരുന്നുകൾ ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ ഫാർമസിസ്റ്റുകൾ ജാഗ്രത കാണിക്കണമെന്ന് ഡ്രഗ്സ് ഇൻസ്പെക്ടർ വി.എം. ഹഫ്സത്ത് അഭിപ്രായപ്പെട്ടു. കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷൻ വടകര ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ലഹരിവിരുദ്ധ ജാഗ്രതാ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
നർക്കോട്ടിക് സൈക്കോട്രോപിക് മരുന്നുകൾ ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ ഫാർമസിസ്റ്റുകൾ ജാഗ്രത കാണിക്കണമെന്ന് ഡ്രഗ്സ് ഇൻസ്പെക്ടർ വി.എം. ഹഫ്സത്ത് പറഞ്ഞു. കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷൻ വടകര ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ലഹരിവിരുദ്ധ ജാഗ്രതാ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
അപ്പം പ്രിസ്ക്രിപ്ഷന്റെ കോപ്പി വെക്കണമെന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ കാറ്റഗറി ഓഫ് മെഡിസിൻസ് നമ്മൾ ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് ആക്ടിന്റെ അണ്ടറിൽ മാത്രമല്ല വരുന്നത്, അല്ലേ? എക്സൈസിന്റെ അണ്ടറിൽ വരും, പോലീസ് ഡിപ്പാർട്ട്മെന്റ് അണ്ടറിൽ വരും. Narcotics and Psychotropic Drug Substance, NDPS Act, Psychotropic Controlled Substance Act 1985-ന്റെ അണ്ടറിലാണ് പല സൈക്കാട്രി മെഡിസിൻസും വരുന്നത്. ഹാബിറ്റ് ഫോമിംഗ് ആയിട്ടുള്ള പല സൈക്കാട്രി മെഡിസിൻസും. അപ്പോൾ നമ്മൾ ഈ H1 രജിസ്റ്ററിൽ ഈ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടാവും. അതിന്റെ കൂടെ ഈ എക്സൈസുകാരൊക്കെ വരുന്ന സമയത്ത് പ്രിസ്ക്രിപ്ഷൻ ചോദിക്കാറുണ്ട്. പ്രിസ്ക്രിപ്ഷന്റെ കോപ്പി, അവരെ കൂടെ ഇൻസ്പെക്ഷൻ ഒന്ന് രണ്ട് പ്രാവശ്യം പോയ സമയത്തുള്ള അനുഭവമാണ്. പ്രിസ്ക്രിപ്ഷന്റെ കോപ്പി സൂക്ഷിക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. അതുപോലെ ബില്ലിൽ നമ്മൾ കൊടുക്കുന്ന സമയത്ത്, പ്രിസ്ക്രിപ്ഷൻ കൊടുക്കുന്ന സമയത്ത് പ്രിസ്ക്രിപ്ഷൻ സ്റ്റാമ്പ് ചെയ്യണം. ഏത് സ്ഥാപനത്തിൽ നിന്നാണ് കൊടുത്തത്, കൊടുത്ത ഡേറ്റ്, എത്ര എണ്ണം കൊടുത്തിട്ടുണ്ട്, എത്ര എണ്ണം കൊടുത്തിട്ടുണ്ടെന്ന് എഴുതാൻ പറ്റുകയാണെങ്കിൽ അതാണ് നല്ലത്. അല്ലെങ്കിൽ സീരിയൽ നമ്പർ, അതിന്റെ മുകളിൽ ഏതൊക്കെ സീരിയൽ നമ്പറുള്ള മെഡിസിൻസ് നിങ്ങളെ സ്ഥാപനത്തിൽ നിന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മെഡിസിൻസ് ഒക്കെ അധികം 2 വീക്സ്, 2 വീക്സിലൊക്കെ ഫസ്റ്റ് കൊടുക്കാറുള്ളൂ. അത് ഈ മരുന്ന് എഫക്റ്റീവ് ആണെന്ന് ഡോക്ടർക്ക് ഒറ്റയടിക്ക് പറയാൻ പറ്റില്ല. ഇത് അതുപോലെ പാരസെറ്റമോൾ കഴിക്കുന്ന പോലെ, പെയിൻ പെട്ടെന്ന് റിലീവ് ചെയ്യുന്ന പോലെ ഒന്നും ഈ മരുന്ന് ആക്ട് ചെയ്യില്ല.
മയക്കുമരുന്നുകൾക്കെതിരെയുള്ള ജാഗ്രത പോലീസും എക്സൈസും പൊതുസമൂഹവും ശക്തമാക്കിയതോടെ താരതമ്യേന റിസ്ക് കുറഞ്ഞതും ചിലവ് കുറഞ്ഞതുമായ സൈക്കോട്രോപിക്, സെഡേറ്റീവ് മരുന്നുകൾ ലഭിക്കാൻ വളരെ ആസൂത്രിതമായി ഫേക്ക് പ്രിസ്ക്രിപ്ഷനുകൾ നിർമ്മിച്ച് ഇത്തരം മരുന്നുകൾ സംഘടിപ്പിക്കാൻ ചില മാഫിയകൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇത്തരം ആളുകളെ ഫാർമസിസ്റ്റുകൾ തിരിച്ചറിയുകയും ഇത്തരം വിവരങ്ങൾ കൈമാറുകയും ചെയ്യണമെന്ന് അവർ കൂട്ടിച്ചേർത്തു. കെപിപിഎ ഏരിയ പ്രസിഡന്റ് എം നസീറ അധ്യക്ഷയായ ചടങ്ങിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ജയൻ കോറോത്ത്, കെ.പി. രാഹുൽ, എം ഷെറിൻ കുമാർ, I money, Anusree R, Haridasan K P., Praveena TK. തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.